അന്ന് ഇവിടെ വിഭജന ഭീതി ദിനം ആചരിക്കണമെന്നും പിറ്റേ ദിവസം സ്വാതന്ത്ര്യ ദിനം ആചരിക്കണമെന്നുമാണ്. അദ്ദേഹത്തിന് പറ്റിയ തെറ്റ്, 364 ദിവസവും വിഭജന ഭീതി ദിനം അനുഭവിക്കുന്ന ആളുകളാണ് ഇന്ത്യയിലുള്ള ന്യൂനപക്ഷങ്ങൾ. ഇന്ത്യയിലുള്ള എഴുത്തുകാർ 364 ദിവസം, 365-ാമത്തെ ഒരു ദിവസമാണ് ഈ ആഗസ്റ്റ് 15. ആ വിഭജന ഭീതി പരക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് സച്ചിദാനന്ദ മാഷ് പറഞ്ഞു എന്താണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന്. മറ്റൊന്ന്, ലക്ഷക്കണക്കിന് ആളുകൾ വായിച്ച ഒരു നോവലിന് കേന്ദ്ര അക്കാദമി ഒരു പുരസ്കാരം കൊടുത്തപ്പോൾ ആ നോവലിനെ ഭർസിച്ചുകൊണ്ട് വളരെ സീനിയറായ ഒരു കവി സമൂഹ മാധ്യമങ്ങളിൽ കൂടെയും അല്ലാതെയും പ്രചരിപ്പിച്ചു. എഴുത്തുകാർക്ക് മനച്ചുരുക്കമല്ല വേണ്ടത്, മനവികാസമാണ് വേണ്ടതെന്നുള്ളതിന് തെളിവാണ് നമ്മുടെ സാഹിത്യോത്സവം. അതിനുള്ള ഉപാധിയും കൂടെയാണ് സാഹിത്യോത്സവം. പക്ഷേ നമ്മുടെ ചില എഴുത്തുകാർ, വളരെ മുതിർന്ന ഒരു കഥാകൃത്ത് കേരളത്തിൽ വിദ്യാഭ്യാസം അഭ്യസിച്ചില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും വലിയ ആളായതെന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസം. കേരളത്തിലെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് 97 വയസ്സുള്ള ഒരു മനുഷ്യൻ ഒരു പത്രമാധ്യമത്തിൽ കൂടെ ഇങ്ങനെ പറയാം, ലജ്ജാകരം എന്നതിന് പറയാൻ പറ്റുള്ളൂ. ഈ രണ്ട് കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ സാഹിത്യോത്സവം ഈ രണ്ട് പ്രവണതകൾക്കും, ഈ വിഭജനത്തിൻ്റെ ഭീതി പരത്തുന്ന പ്രവണതകൾക്കും മുതിർന്ന എഴുത്തുകാരുടെ മനച്ചുരുക്കത്തിനെതിരെയും ഉള്ള വിശാലമായ വേദികളാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.